നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. മലയാള സിനിമാ ചരിത്രത്തിലെ തന്നെ ഹിറ്റ് ജോഡിയാണ് mohanlal shobhana എന്നീ താരങ്ങൾ. ഇരുവരും നായിക നായകന്മാരായി അൻപതിലധികം ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ മോഹൻലാലിന്റെ അറുപത്തിനാലാം പിറന്നാളിനിടെ അദ്ദേഹത്തെക്കുറിച്ച് ശോഭന പറഞ്ഞ കാര്യമാണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്.
നടന്റെ നാൽപ്പത് വർഷമായുള്ള ഒരു ശീലത്തെക്കുറിച്ചാണ് ശോഭന വീഡിയോയിൽ പങ്കുവയ്ക്കുന്നത്. കൂടെ അഭിനയിച്ചവരെക്കുറിച്ചുള്ള അഭിപ്രായം പങ്കുവയ്ക്കുന്നതിനിടെയാണ് മോഹൻലാൽ കെട്ടിപ്പിടിക്കുന്ന സീനുകളിൽ തന്നോട് നാൽപ്പത് വർഷമായി പറയുന്ന ഒരു കാര്യമാണ് നടി വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇരുവരും തമ്മിലുള്ള സൗഹൃദ ബന്ധത്തിന്റെ ആഴം സൂചിപ്പിച്ചുകൊണ്ട് തന്നെ ലാലു എന്നാണ് ലാലേട്ടനെ ശോഭന അഭിസംബോധന ചെയ്യുന്നത്. ഈ വീഡിയോയിലും അത് കേൾക്കാൻ കഴിയും. ഇമോഷണൽ രംഗങ്ങളിൽ അഭിനയിക്കുമ്പോൾ കണ്ണിൽ ഗ്ലിസറിൻ ഉപയോഗിച്ച ശേഷമാണ് ലാലുവിനെ കെട്ടിപ്പിടിക്കുന്നത്. ഈ രംഗങ്ങൾ ഷൂട്ട് ചെയ്യുമ്പോൾ ലാലുവിന്റെ വസ്ത്രത്തിൽ ഗ്ലിസറിൻ പതിക്കും. നിന്റെ മൂക്കട്ട എന്റെ ദേഹത്ത് ആക്കരുതെന്നാണ് തമാശ രൂപേണ ലാലു പറയാറുള്ളത്. അത് മൂക്കട്ടയല്ല ഗ്ലിസറിനാണെന്ന് എത്ര തവണ പറഞ്ഞാലും ലാലു പിന്നെയും ഇതുതന്നെ പറയുമെന്ന് ശോഭന പറയുന്നു. ഒരു തമിഴ് ടി വി ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് ശോഭന ഇക്കാര്യം തുറന്നു പറഞ്ഞത്. വർഷങ്ങൾക്കു ശേഷം ഇരുവരും ഒരുമിച്ച് അഭിനയിക്കുന്ന ചിത്രവും പുരോഗമിക്കുകയാണ്. തരുൺ മൂർത്തിയുടെ ചിത്രത്തിലൂടെയാണ് ഇരുവരുടെയും ഒരുമിക്കൽ.